ഞാനൊരു ഈസി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഇത് വകയിലൊരു ഉണ്ണിയപ്പത്തിൻ്റെ ബന്ധുവൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര 2 ഏലക്ക കൂട്ടി നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ചേർത്തിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരക്കപ്പ് പാല്, അരക്കപ്പ് റവ എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അരക്കപ്പ് മൈദയും കൂടി ചേർത്തിട്ട് കട്ടകൾ ഉടയുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ മാവ് വേണ്ടത്. ഒരു പാനിൽ 1 ടീസ്പൂൺ നെയ്യ്, ഒരിത്തിരി കപ്പലണ്ടിയും കൂടി വറുത്തിട്ട് നമുക്ക് ആ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായ ശേഷം ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സ് ഇത്തിരി ഇത്തിരി കോരി ഒഴിക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കുക്കായി വരുള്ളൂ. മൊരിഞ്ഞ ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.